നമ്മൾ ഇവിടെ വിളിച്ചേർത്തിട്ടുള്ളത് Thrikkakara C P M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ മാസം പത്താം തീയതി അഞ്ച് മണിക്ക് നമ്മളൊരു വലിയ മനുഷ്യക്കോട്ട നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഞാനതിൻ്റെ ഏരിയ ജാഗ്രതാ സമിതിയുടെ കൺവീനറാണ്. അതോടൊപ്പം തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും ഡെപ്യൂട്ടി മുൻ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള സഖാവ് മണിശങ്കർ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ വിപത്താണ് മയക്കുമരുന്ന്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി നമ്മുടെ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധി ഭയാശങ്ക ജനിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം ഈ മയക്കുമരുന്നിൻ്റെ അടിമയായിട്ടുള്ള അതിനിരയായിട്ടുള്ള നിരവധി ആളുകളുടെ മനുഷ്യത്വം മരവിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുകയുണ്ടായി. അപ്പം ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മയക്കുമരുന്നിനെതിരായിട്ടൊരു വലിയൊരു ക്യാമ്പയിൻ, ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കണമെന്ന് ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഈ തൃക്കാക്കര പ്രദേശത്ത് വിടുന്ന മുഴുവൻ ആളുകളെയും കണ്ണികളാക്കി ചേർക്കാൻ കഴിയാവുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ മനുഷ്യക്കോട്ടയുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തത്. അത് ആസൂത്രണം ചെയ്ത ഘട്ടത്തിൽ തന്നെ ഇതിനൊരു ഒരു ജാഗ്രതാ സമിതികൾ എല്ലായിടത്തും ഉണ്ടാകണം, ഒരു വലിയ ബോധവൽക്കരണം ജനങ്ങളുടെ ഇടയ്ക്ക് നമുക്ക് എത്തിക്കണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏരിയ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു. അതിനകത്ത് സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തം ഉണ്ടായി. സമുദായ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, കലാ സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഡോക്ടർ ജോ ജോസഫ് ചെയർമാനും ഞാൻ ജനറൽ കൺവീനറുമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ രക്ഷാധികാരികളെ വിവിധ നമ്മുടെ സമൂഹത്തിൻ്റെ അകത്തുള്ള വിവിധ ആളുകളെ നമ്മളതിൻ്റെ രക്ഷാധികാരികളായി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കുകയുണ്ടായത്. പിന്നീട് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് എല്ലാ പ്രദേശങ്ങളിലും ഇതിൻ്റെ ഒരു എന്താണ് ഒരു ബോധവൽക്കരണം നടത്താനും അതിൻ്റെ സന്ദേശം എത്താനും നമ്മൾ ആലോചിച്ചിട്ട് നൂറ്റി എഴുപത്തിരണ്ടോളം ജനജാഗ്രത സംഗമങ്ങൾ നമ്മൾ നടത്തി, ബ്രാഞ്ച് തലത്തിലും മറ്റുമായി. അതുകൂടാതെ ഡിവിഷൻ തലത്തിൽ നടത്തി. അപ്പോൾ അതിലെല്ലാം നല്ല രീതിയിലുള്ള ആളുകളാണ് പങ്കെടുത്തത്. പോലീസ് ഉണ്ടായിരുന്നു, എക്സസൈസിൻ്റെ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൽ എല്ലാം നമ്മൾ ചെന്ന് പറഞ്ഞപ്പോൾ ഒരു പൊളിറ്റിക്കലായി നമ്മളിത് സംഘടിപ്പിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഉദ്ദേശം പൊതു നന്മയാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ഭാഗങ്ങളിലുള്ള ജനവിഭാഗങ്ങളെല്ലാം ഈ ജനജാഗ്രത സംഗമങ്ങളിൽ അണിനിരക്കുന്ന സ്ഥിതിയുണ്ടായി.
അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പങ്കാളിത്തമാണ് ഈ വിളിച്ച ജനജാഗ്രതാ സമിതികളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. അവിടെയെല്ലാം ഒരു ജനജാഗ്രതാ സമിതികൾ നമ്മൾ രൂപീകരിച്ചു. ഇതിൻ്റെ പേരിൽ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നല്ല പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വിവിധങ്ങളായ പ്രഭാത സവാരി, ഫുട്ബോൾ മത്സരങ്ങൾ ഓരോ ഭാഗത്തും അവരവർ തന്നെ, ഇപ്പം നമ്മൾ പറയാതെ തന്നെ, ജനജാഗ്രത സമിതി പറയാതെ തന്നെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പരിപാടികളെല്ലാം നടന്നിട്ടുണ്ട്. മറ്റ് റെസിഡൻസ് അസോസിയേഷൻ, ചില റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് അവർ തന്നെ ഇതിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുന്ന നിലയിൽ പല റെസിഡൻസ് അസോസിയേഷനുകൾ, അതിൻ്റെ അപ്പെക്സ് ബോഡിയുടെ ആളുകളെല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളുമായൊക്കെ നന്നായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നല്ല തയ്യാറെടുപ്പോടുകൂടിയാണ് നമ്മൾ ജൂൺ പത്താം തീയതി അഞ്ച് മണിക്ക് ഒരു പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഒരു മനുഷ്യച്ചങ്ങല നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ആ ചങ്ങല ആരംഭിക്കുന്നത് ഇടപ്പള്ളിയിൽ നിന്നാണ്, സ്റ്റേഷൻ കവലയിൽ നിന്നാണ് നമ്മുടെ ചങ്ങല ആരംഭിക്കുന്നത്. അതിൽ ആദ്യ കണ്ണിയായി ഡോ നമ്മുടെ ചെയർമാൻ ഡോക്ടർ ജോ ജോസഫാണ് കണ്ണിയാകുന്നത്. ഇത് അവസാനിക്കുന്നത് വൈറ്റിലയിലാണ്. വൈറ്റിലയിൽ നമ്മൾ ആലോചിച്ചിട്ടുള്ളത് അവിടുത്തെ ഒരു ഫാദറായിട്ടുള്ള ഡൊമിനിക് പറ്റിയാലയാണ് അതിൻ്റെ അവസാന കണ്ണിയാണ്. ഇതിനിടയിലെല്ലാം വിവിധ കണ്ണികളിൽ പ്രമുഖരായ റെസിഡൻസ് അസോസിയേഷൻ ആളുകൾ, സമുദായ സംഘടന ആളുകൾ എല്ലാം പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാൻ എല്ലാ കേന്ദ്രങ്ങളിലും നമ്മൾ പ്രതിജ്ഞ ചൊല്ലാനുള്ള പ്രത്യേക സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ, ഈ തൃക്കാക്കര കണ്ടിട്ടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ക്യാമ്പയിനായി ഈ മനുഷ്യ നന്മ നിലനിർത്തിക്കൊണ്ടുള്ള ലഹരിക്കെതിരായ ഒരു വലിയ പോരാട്ടമാണ് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ മനുഷ്യക്കോട്ട നിർമ്മിക്കപ്പെട്ടതിന് ശേഷം വിവിധ ഭാഗങ്ങളിലായി ആയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പാലാരിവട്ടം ബൈപ്പാസിൻ്റെ താഴെ അവിടെ ആ പ്രധാനപ്പെട്ട കേന്ദ്രത്തിലാണ് നമ്മളൊരു ഭൂസമ്മേളനം ആലോചിച്ചിട്ടുള്ളത്. അത് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള വിനയൻ അത് ഉദ്ഘാടനം ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ചങ്ങലയിലും കണ്ണിയാകും. അതുകൂടാതെ മുൻ മേയറായിട്ടുള്ള സി എം ദിനേശ് മണി പങ്കെടുക്കുന്നുണ്ട്. സംഗീത സംവിധായകൻ ബിജിപാൽ പങ്കെടുക്കുന്നുണ്ട്. മുൻ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള സി കെ മണിശങ്കർ, അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള പി രാജകുമാറും P B Baby, father Tom Oliya Oliyakkarottu പങ്കെടുക്കുന്നുണ്ട്. സിനിമ ആർട്ടിസ്റ്റായിട്ടുള്ള വിഷ്ണു വിനയൻ, ഇടപ്പള്ളി ജുമാ മസ്ജിദിൻ്റെ പ്രസിഡന്റായിട്ടുള്ള M A M Pareekutty, residence association apex ബോഡിയുടെ രണ്ട് ഭാഗത്തുള്ള ആളുകളെയും സലീം കുമാറും സലീം കുന്നുംപുറവും അതേപോലെ തന്നെ P G D G Suresh, Thrikkakara സഹകരണ ആശുപത്രിയുടെ president M P Sukumaran Nair, N S എസിൻ്റെ ഭാരവാഹികളായിട്ടുള്ള കെ എൻ രമേഷ് കുമാറും കെ എസ് ബാലകൃഷ്ണൻ പങ്കെടുക്കുന്നുണ്ട്. കെ പി എം എസ് നേതാവ് ടി ആർ അനിൽ പങ്കെടുക്കുന്നുണ്ട്. എസ് എം ടി പി യോഗത്തിൻ്റെ കണയന്നൂർ താലൂക്ക് കൺവീനറായിട്ടുള്ള എം ഡി അഭിലാഷ് പങ്കെടുക്കുന്നുണ്ട്. വിശ്വകർമ്മ ധർമ്മധാരണ സമിതിയുടെ നേതാവ് വി വി സതീശൻ പങ്കെടുക്കുന്നുണ്ട്. ഐക്യാനന്ദ പ്രിയദർശിനി സഭയുടെ പ്രസിഡന്റ് ബിപിൻ മോഹൻ എന്നിവർ പങ്കെടുക്കുന്നു. അതുകൂടാതെ മറ്റു പല സമുദായ സംഘടനയുടെ ആളുകളെയും നമ്മൾ ഇന്നും നാളെയുമായി ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ സമയത്തിനനുസരിച്ച് സിനിമാ പ്രവർത്തകരായ നിരവധി ആളുകളെ ബന്ധപ്പെട്ട് അവർ ഷൂട്ടിങ്ങിൻ്റെ മറ്റു തിരക്കായതുകൊണ്ട് അവർക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ എല്ലാം മനസ്സ് ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളിപ്പോൾ ഹരിശ്രീ അശോകൻ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, ലാലിന് ബന്ധപ്പെട്ടിരുന്നു, അങ്ങനെ വിവിധ ആളുകളോടൊക്കെ നമ്മളിത് സംസാരിച്ചിരുന്നു. അവർക്ക് പക്ഷേ ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തത് ഷൂട്ടിങ്ങിൻ്റെ തിരക്കെല്ലാം വന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിൻ എടുത്തിട്ടുള്ളത് എല്ലാ തരത്തിലുള്ള ആളുകളെയും ഇതിനകത്ത് പങ്കുചേരണമെന്നാണ്. ഇതിനകത്ത് പ്രത്യേകമായ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചുവയൊന്നുമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട സമൂഹം ഏറ്റെടുക്കേണ്ട ഒരു വലിയ ക്യാമ്പയിൻ എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏറ്റെടുത്തത്. അതിൻ്റെ ദുരന്തം നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. തൃക്കാക്കര എന്ന് പറയുന്ന പ്രദേശം കൂടുതൽ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്നാണ്. കാരണം വലിയ സമ്പത്ത് ഉള്ള ആ ഒരു പ്രദേശമാണ്, അവിടെ I T നഗരമാണ്. അപ്പോൾ സ്വാഭാവികമായി കൂടിച്ചേരുന്ന ഇടങ്ങളിലെല്ലാം ഇത് ഉപയോഗിക്കാനും അതിൽ കണ്ണി ചേർക്കാനുമുള്ള ഈ വിധ്വംസക ശക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാമ്പയിൻ വളരെ ഭംഗിയായി എടുക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇതിന് ശേഷവും താഴേക്ക് ഇതിനേക്കാൾ വിപുലമായ രീതിയിൽ ചെറിയ ചെറിയ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യണമെന്നുള്ളത് ആലോചിക്കും. അതിൽ നിങ്ങളുടെ ഒരു സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്.